കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
രാജ്യത്തെ എല്ലാ ജില്ലകളിൽ നിന്നും ഓരോ ഗ്രാമപഞ്ചായത്തുകളെ മാതൃകാ സ്ത്രീ സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിന് കേന്ദ്ര പഞ്ചായത്തീരാജ് മന്ത്രാലയം തയ്യാറാക്കുന്ന പദ്ധതിയിലേക്ക് പാലക്കാട് ജില്ലയിൽ നിന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. മുൻ വർഷങ്ങളിൽ വനിതാ ഘടക പദ്ധതിയിൽ നടത്തിയ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുടെയും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നൽകിയ ശുപാർശയിൽ നിന്നാണ് ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തത്. ജെൻഡർ ബജറ്റിംഗ്, ഇഫക്റ്റീവ് പാരന്റിംഗ്, വനിതകളുടെയും പെൺകുട്ടികളുടെയും കലാകായിക സംഗമം, സമദർശിത പഠന റിപ്പോർട്ട്, ജാഗ്രതാ സമിതികളുടെ ശാക്തീകരണം, സംരംഭകത്വ വികസനം, കരാട്ടെ, യോഗ പരിശീലനങ്ങൾ തുടങ്ങി വനിതാ മേഖലയിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് ശ്രീകൃഷ്ണപുരം ഏറ്റെടുത്തിട്ടുള്ളതെന്ന് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
നമ്മുടെ വർഷങ്ങളായിട്ടുള്ള സ്ത്രീ സൗഹൃദ ഇടപെടലുകളും വനിതാ ഘടക പദ്ധതി പദ്ധതികളെല്ലാം ആ, ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ ആ, വനിതാ മുട്ടക്കോഴി അല്ലെങ്കിൽ വനിതാ പച്ചക്കറി എന്ന രീതിയിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിനും പൊതു സ്ത്രീകൾക്കും എല്ലാം ഉപകാരപ്രദമാകുന്ന പദ്ധതികളാണ് കുറെ വർഷങ്ങളായി നമ്മൾ വെച്ചു പോരുന്നത്, നടപ്പിലാക്കി വരുന്നത്. ഇപ്പൊ നമ്മുടെ ആ, സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കലാകായിക സംഗമം, വിവരഹിത പഞ്ചായത്ത്, ഇഫക്റ്റീവ് പേരന്റിംഗ് എന്നീ നിലകളിലുള്ള കരാട്ടെ, യോഗ പരിശീലനം വനിതകൾക്ക്, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഹില ഇത് തെരഞ്ഞെടുത്തിട്ടുള്ളത്.